സിപിഐ Palakkad ജില്ലാ സെക്രട്ടറിയുടെ പേര് മായ്ച്ചു കളഞ്ഞ് മുതിർന്ന നേതാവ് കെ. ഇ. ഇസ്മായിലിന്റെ WhatsApp പോസ്റ്റ്. ഇത് ശ്രദ്ധിക്കപ്പെട്ടതോടെ ഇസ്മായിലിന്റെ പോസ്റ്റ് വിവാദമായി. സിപിഐ സർവീസ് സംഘടന KGOF നടത്തിയ യാത്രയയപ്പ് ചടങ്ങിന്റെ ഫോട്ടോയിലാണ് വിവാദം. ചിത്രം പോസ്റ്റ് ചെയ്തതിനെക്കുറിച്ച് അറിയില്ലെന്ന് കെ. ഇസ്മായിൽ വിശദീകരിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി അജിത് ബാബു നമുക്കൊപ്പം ചേരുകയാണ്. അജിത്, എന്താണ് സംഭവം?
അനിൽ പോത്തൻ, അതായത് സിപിഐയുടെ സർവീസ് സംഘടനയായ KGOFന്റെ സർവീസിൽ നിന്ന് വിരമിച്ച അംഗമായിട്ടുള്ള വിജയകുമാറിന് ഷൊർണൂരിൽ ഒരു യാത്രയയപ്പ് നൽകിയിരുന്നു. അന്ന് മൊമെന്റോ നൽകിയത് ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഈ ഫോട്ടോയാണ് ഇത്തരത്തിൽ പാർട്ടിയുടെ ഔദ്യോഗിക ഗ്രൂപ്പിൽ, WhatsApp ഗ്രൂപ്പിൽ കെ ഇസ്മയിൽ പങ്കുവച്ചത്. ആ ചിത്രം നോക്കിയാൽ തന്നെ മനസ്സിലാകും, നീല പച്ച വരകൾ കൊണ്ട് മായ്ച്ച രീതിയിലാണ് ജില്ലാ സെക്രട്ടറിയുടെ മുഖമുള്ളത്. അത്തരത്തിൽ പിന്നീട് ഇത് ഔദ്യോഗിക ഗ്രൂപ്പിൽ തന്നെ ഇങ്ങനെ ഒരു ഫോട്ടോ പങ്കുവച്ചതോടുകൂടി വലിയ തരത്തിലുള്ള വിമർശനങ്ങൾക്ക് ഉണ്ടാകുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായി. പ്രത്യേകിച്ചും നമുക്കറിയാം, ഇപ്പോൾ തന്നെ സംഘടനാ നടപടി നേർന്നിട്ട് സസ്പെൻഷനിലാണ് ഇസ്മയിൽ ഉള്ളത്. നേരത്തെ തന്നെ എറണാകുളവുമായി ബന്ധപ്പെട്ട് മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ വിവാദ പ്രസ്താവനയും പിന്നീട് സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെ സ്വീകരിച്ച നടപടിയും എല്ലാം മുമ്പിലുണ്ട്. അന്ന് ആ സമയത്ത് തന്നെ പാലക്കാട് നിന്നുള്ള ജില്ലാ കമ്മിറ്റിയും ഇത്തരത്തിൽ ഇസ്മയിലിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന കമ്മിറ്റിയെ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടുത്തെ പാലക്കാട് പ്രവർത്തിക്കുന്ന സേവ് CPI ഫോറത്തിന്റെ പിന്നിൽ ഇസ്മയിൽ ആണെന്നുള്ള ഉൾപ്പെടെയുള്ള ആരോപണങ്ങളായിരുന്നു അന്ന് ഇവിടുത്തെ പാർട്ടി നേതൃത്വം ഉൾപ്പെടെ ഒരു ഭാഗം ഉന്നയിച്ചത്. ആ വിഷയങ്ങളെല്ലാം നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള പോസ്റ്റ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്.
ശരി
അതിൽ ഇസ്മയിലിന്റെ വിശദീകരണം എന്ന് പറഞ്ഞാൽ, തനിക്കൊരു ഐഫോൺ കിട്ടി, അത് 5 ദിവസമേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് തനിക്കതിന്റെ ഉപയോഗം എങ്ങനെയാണെന്ന് അറിയില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
ശരി ശരി, വ്യക്തമാണ്. അജിത് ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.